എല്ലാവർക്കും Lotus Petals പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തമ്പനയിലും ടാഗും ഡിസ്ക്രിപ്ഷനും ടൈറ്റിലും ഒക്കെ കൊടുത്തിട്ട് ഇന്നലെ രാത്രി ഒരു മണി കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ കൊടുത്ത് ഞാൻ തീർത്തത്. അപ്പോൾ അതിന് ശേഷം വീഡിയോ ഒന്നും ചെയ്യാതെ പിന്നെ ഇനി പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ട്യൂബേഴ്സൊക്കെ എടുക്കാനുണ്ട്, അതിന് ശേഷം ഒരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ഇടയ്ക്ക് ഞാനിപ്പം ഓർഡർ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഓർഡർ എടുക്കാനും കറക്റ്റ് ഒരു ടൈം കിട്ടുന്നില്ല. പക്ഷേ ഓർഡർ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നു. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വഴിയെ പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്കെന്തെങ്കിലും ആരെങ്കിലും എനിക്കൊരു പാര വെക്കുവാണെങ്കിൽ അത് നമ്മളങ്ങ് കളയും. അതിപ്പം ഏതൊരു ഫീൽഡാണെങ്കിലും, ഈ Lotus സെയിൽ ചെയ്യുന്ന ഫീൽഡാണെങ്കിലും ശരി, ഏത് ഫീൽഡാണെങ്കിലും, ഫിലിം ഇൻഡസ്ട്രി ആണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും ശരി, അവിടെ എപ്പോഴും പാരകൾ കാണും. അത് ഏതൊരു ഫീൽഡാവുമ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അതൊക്കെ കണ്ടും അറിഞ്ഞുമൊക്കെ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ പോവുകയാണെങ്കിൽ നമുക്ക് പിന്നെ പ്രതികരിക്കാനേ സമയം കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ മൈൻഡ് ചെയ്യാറേ ഇല്ല. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാൻ കഴിയും, ഞാൻ ഇതുവരെ ഒരു സെല്ലറിനെ പറ്റിയോ അല്ലെങ്കിൽ ഒരു കസ്റ്റമറെ പറ്റിയോ ഒന്നും ഇതുവരെ ഒരു നെഗറ്റീവ് പോലും പറഞ്ഞിട്ടില്ല. നമ്മൾ ഓരോ ദിവസവും ഒരുപാട് പേരെയാണ് പരിചയപ്പെടുന്നത്. അതിനകത്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും സംഭവിക്കും, അതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഒരുപാട് പേരെ ഒരു ദിവസം തന്നെ പരിചയപ്പെടുമ്പോൾ നമുക്ക് അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ആ ഒരുപാട് കടമ്പകൾ കടന്നാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഞാൻ ഇതുവരെയായിട്ടും ഒരു വീഡിയോയിൽ പോലും ആർക്കെതിരെയും എനിക്ക് നെഗറ്റീവായിട്ട് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് നെഗറ്റീവായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുകയും പറയുകയൊക്കെ ചെയ്യുന്നവരെ പറ്റിയൊന്നും ഞാൻ ഇതുവരെ ഒരു വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഇപ്പോൾ Lotus സെയിൽ ചെയ്യുന്ന ആ ഒരു ഫീൽഡാണെങ്കിൽ പോലും ഇവിടെയും ഒരുപാട് പാരകളുണ്ട്. ഇതുവരെയായിട്ടും ഞാനത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടില്ല. ഞാനത് മൈൻഡ് ചെയ്യാറില്ല, കാരണം നമുക്കതൊന്നും മൈൻഡ് ചെയ്യാനും അതിനെതിരെ പ്രതികരിക്കാനുള്ള സമയമില്ല. ഇപ്പം ഞാൻ Lotus സെയിൽ ചെയ്യുമെന്ന് കരുതി എന്നെപ്പോലെ Lotus സെയിൽ ചെയ്യുന്ന ബാക്കിയുള്ളവരെയൊക്കെ നമുക്ക് തകർക്കണം, അല്ലെങ്കിൽ തകർത്തില്ലെങ്കിൽ ശരിയാവത്തില്ല, അവർ സെയിൽ ചെയ്യും, അവരും സെയിൽ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഓർഡേഴ്സ് കുറയും എന്നൊക്കെ കരുതി നമ്മൾ അവർക്കെതിരെ ഓരോ പാര വെക്കുവാണെങ്കിൽ അത് വെറും എന്താ പറയുക, അതൊന്നും ഞാൻ യൂട്യൂബിലൂടെ പബ്ലിക്കായിട്ട് പറയുന്നില്ല, അത് വെറും മോശമാണെന്നേ പറയാൻ പറ്റൂ. നമ്മളെപ്പോലെ തന്നെയാണ് അവരും. നമ്മൾ സെയിൽ ചെയ്യുന്ന അതേ കഷ്ടപ്പാട് തന്നെയാണ് അവർക്കും ഉള്ളത്. അവരും Lotus പ്ലാന്റ് ചെയ്യുന്നതാണ്, അവരും അതുപോലെ Lotus പ്ലാന്റ് ചെയ്ത് അതിൻ്റെ ഫ്ലവറിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ട്യൂബേഴ്സ് എടുത്ത് സെയിൽ ചെയ്യുന്നതാണ്. അവരും കഷ്ടപ്പെട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഞാനിപ്പം വീഡിയോ ചെയ്യുന്നതുകൊണ്ട് എനിക്കറിയാം ഒരു വീഡിയോ ചെയ്യുന്ന ആളുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. ഒരുപാട് സമയം എടുത്തിട്ടാണ് പലരും വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതുപോലെ എന്നെപ്പോലെ തന്നെയാണ് അവരും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ചിലരത് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇതൊക്കെ നേരത്തെ പറയണമെന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ വേണ്ട പോട്ടെ എന്ന് പറഞ്ഞിരുന്നായിരുന്നു. പക്ഷേ ഇന്ന് ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് ഞാനത് ഇതും കൂടി എനിക്ക് പറയാൻ തോന്നി. സത്യം പറഞ്ഞാൽ മനസ്സിൽ കിടന്ന സംഭവങ്ങളെല്ലാം പുറത്തു വന്നു എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ എനിക്കിട്ട് സ്ഥിരമായിട്ട് പാര വെക്കുന്ന ഒരാളുണ്ട്. പേരൊന്നും ഞാൻ പബ്ലിക്കായിട്ട് എടുത്ത് പറയുന്നില്ല, പബ്ലിക്കായിട്ടും പറയുന്നില്ല, പ്രൈവറ്റായിട്ടും പറയുന്നില്ല. പിന്നെ അതുപോലെ ഇപ്പോൾ ഈ ഇടയ്ക്കായിട്ട് വേറൊരാളും കൂടി എനിക്ക് പാര വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Lotus സെയിൽ ചെയ്യുന്നവർ തന്നെയാണ്. അപ്പോൾ അതൊന്നും ഞാൻ പബ്ലിക്കായിട്ട് പറയുന്നില്ല, എങ്കിലും ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണ്. പിന്നെ അതുപോലെ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് കോപ്പി അടിക്കുകയോ കോപ്പി ചെയ്യുവാണെങ്കിൽ നമുക്കതൊന്നും വിഷയമല്ല. ഒരുപാട് പേര് കോപ്പി അടിക്കുന്നുണ്ട്. പക്ഷേ അതും അവരും എന്താണ് ഈ ഒരു ഫീ ഏതൊരു ഫീൽഡാകുമ്പോഴും അതിനകത്തൊരു മത്സരം കാണും. അപ്പോൾ ആ ഒരു മത്സരത്തിൻ്റെ ഭാഗമായിട്ടാണെന്ന് കരുതി നമ്മളത് കളയത്തതേ ഉള്ളൂ. പക്ഷേ നമുക്കിട്ട് പാര വെക്കുമ്പം ഈ പാര വെക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, എനിക്ക് നിങ്ങൾ പാര വെക്കുന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷേ ഞാനത് മൈൻഡ് ചെയ്യാറില്ല. ഇനി എത്രയൊക്കെ എത്രയൊക്കെ എനിക്ക് പാര വെച്ചാലും ശരി, ഞാനത് മൈൻഡ് ചെയ്യത്തില്ല, ഞാനതങ്ങ് കളയത്തതേ ഉള്ളൂ. ഈ രണ്ട് കൈ ചേർത്ത് കൊട്ടുമ്പോഴല്ലേ ശബ്ദം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വിഷയമൊന്നുമില്ലല്ലോ. പിന്നെ അതുപോലെ എനിക്ക് സ്ഥിരമായിട്ട് പാര വെക്കുന്ന ആൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് പാരയൊന്നും വെക്കുന്നില്ല. പിന്നെ എനിക്ക് വേറൊരാൾ ഒരു തവണ മാത്രമേ പാര വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ പാര വെക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, നിങ്ങൾ പാര വെക്കുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്താണ് പാര വെച്ചിട്ട് ഈ കൊച്ച് പ്രതികരിക്കാത്തതെന്ന്. പക്ഷെ ഞാൻ പ്രതികരിക്കില്ല. പിന്നെ ഈ Lotus സെയിൽ ചെയ്യുന്ന ഫീൽഡിൽ തന്നെ ഒരുപാട് പേര് നല്ല സ്വഭാവമുള്ളവരുണ്ട്, നല്ല സ്നേഹമുള്ളവരുണ്ട്, പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന സെല്ലേഴ്സുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഇടയിൽ ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ ഇങ്ങനെ. ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ആദ്യമൊന്നും എനിക്കങ്ങനെ പാരയും കാര്യങ്ങളൊന്നും വരുന്നില്ലായിരുന്നു. ഒരു ആറ് മാസമായപ്പോൾ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഒരു ആറ് മാസമായപ്പോഴത്തേക്കും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഇട്ടതിന് ശേഷമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പാര വെപ്പ് തുടങ്ങിയത്. പിന്നെ എനിക്ക് പാര വയ്ക്കുന്ന ആ രണ്ട് പേരോടും എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്താണെന്നല്ലേ, നമ്മൾ ഈ ഇപ്പം നമ്മളിപ്പം ലോട്ടസാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ Lotus സെയിൽ ചെയ്യുന്നു എന്ന് കരുതി ഇപ്പോൾ മറ്റുള്ളവരുടെ, അതായത് വേറെ സെല്ലേഴ്സിൻ്റെയൊക്കെ ഓർഡേഴ്സ് അവർക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ അവർക്കെതിരെ പാര പണിഞ്ഞ് അവർക്ക് കിട്ടുന്ന ഓർഡേഴ്സൊക്കെ നശിപ്പിച്ച് കളഞ്ഞിട്ട് പിന്നെ ആ ഓർഡർ നമുക്കത് എടുക്കുവാണെങ്കിൽ ആ ഓർഡർ നമുക്ക് കിട്ടുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഒരിക്കലും ഒരുപാട് നാൾ നിലനിൽക്കത്തില്ല. അത്ര മാത്രമേ പറയാനുള്ളൂ. നമ്മൾ സത്യസന്ധമായിട്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ കഷ്ടപ്പെടുന്ന, അങ്ങനെ കിട്ടുന്ന പണമുണ്ടല്ലോ, അത് മാത്രമേ നിലനിൽക്കൂ. നമ്മൾ ഒരിക്കലും ആരെയും പാര വെച്ചിട്ടും ആരെയും ദ്രോഹിച്ചിട്ടും ഉണ്ടാക്കുന്ന പണമുണ്ടല്ലോ, അതൊരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. സത്യം പറഞ്ഞ് ഞാൻ കാട് കയറി പറഞ്ഞു പറഞ്ഞ് പോകുന്നെന്ന് തോന്നുന്നില്ലേ? അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്ന്, അതായത് ഇന്നലെ ഞാൻ രാത്രി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് രാവിലെയാണോ എപ്പോഴോ ഒരു കമൻറ്റ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒരാൾ, എന്നെ സപ്പോർട്ട് ചെയ്ത ഒരാൾ കമൻറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത ആൾക്കെതിരെ ഒരു കമൻറ്റ് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ നേരത്തെ തന്നെ കമൻറ്റ് ചെയ്തിട്ട് പോയത് കൊണ്ട് ഇനി ചിലപ്പോൾ ഇനി നിങ്ങൾ ആ വീഡിയോ ഒന്നും കൂടി ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കമൻറ്റ് കാണുകയോ ചെയ്യത്തില്ല. അപ്പോൾ എല്ലാവരെയും കൂടി ആ കമൻറ്റ് ചെയ്ത ആ കമൻറ്റ് എന്താണെന്ന് നിങ്ങളെല്ലാവരും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കമൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് താഴെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഒരാൾ കമൻറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ കമൻറ്റിനെതിരെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കെതിരെ ആരെങ്കിലുമൊക്കെ പാര വെക്കുകയാണെങ്കിൽ ഞാൻ അതങ്ങ് കളയത്തതേ ഉള്ളൂ, എനിക്കതിനുള്ള സമയവും ഇല്ല. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കെതിരെ ആരെങ്കിലും ഒരു പാര വെക്കുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് കമൻ്റ് ആണെങ്കിലും എന്തുവാണെങ്കിലും ശരി, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ വെറുതെ നോക്കിയിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് സമയമില്ലാതിരുന്നിട്ടും ഇപ്പോൾ സമയം കണ്ടെത്തി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ കമൻറ്റ് എല്ലാവരും വായിച്ച് കഴിഞ്ഞല്ലോ അല്ലേ? ഇനി നമുക്ക് ഈ കമൻറ്റിന് താഴെയുള്ളൊരു കമൻറ്റ് കാണാം. നന്ദാകൃഷ്ണൻ എന്ന ആ ചേച്ചിയുടെ കമൻറ്റിന് തൊട്ട് താഴെയായിട്ട് വന്നിട്ടുള്ള ഇമോജീസാണ് ഇത്. കോഴിയുടെ കുറച്ച് ഇമോജീസ്. നന്ദാകൃഷ്ണൻ എന്നാണ് ആ ചേച്ചിയുടെ പേര്. ആ ചേച്ചിയാണോ ആൻറ്റിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പരിചയമില്ല. എൻ്റെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇടുന്ന ഒരുപാട് പേരെ വ്യക്തിപരമായി എനിക്കൊരു പരിചയമില്ലാത്തവരാണ്. അപ്പോൾ കോഴിയുടെ കുറച്ച് ഇമോജീസ് ആ ചേച്ചി ഇട്ട കമൻറ്റിന് താഴെയായിട്ട് ഇട്ടപ്പോൾ ആ ചേച്ചി അയാൾക്കെതിരെ പറഞ്ഞിരിക്കുന്നതാണിത്. ജോക്കർ എന്ന് പറയുന്ന ഐ ഡിയിലുള്ള ആൾ എന്തുദ്ദേശിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ഇമോജീസൊക്കെ ഇടുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആ ചേച്ചി പറഞ്ഞതുപോലെ ഒരു കമൻറ്റ് കൊണ്ട് ഒരാളെ വിലയിരുത്തരുത്, അത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇയാൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കമൻറ്റ്സ് കണ്ടിട്ടെങ്കിലും ഇനിയെങ്കിലും ഇയാൾ ഒരിക്കലും ആർക്കെതിരെയും ഇതുപോലുള്ള ഇമോജീസോ കമൻറ്റ്സോ ഒന്നും ഇടാൻ പാടില്ല. അപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള കമൻറ്റ്സൊക്കെ ഇങ്ങോട്ട് പോരട്ടെ. പിന്നെ വെറുതെ കമൻറ്റ് ചെയ്യേണ്ട, കമൻറ്റ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ പ്രൈസ് ഉണ്ട് കേട്ടോ. അതായത് ഓഗസ്റ്റ് മൂന്നിന് ശേഷം ഒരു നറുക്കെടുപ്പുണ്ട്. വീഡിയോ കറക്റ്റായിട്ട് എല്ലാ ദിവസവും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാൻ കഴിയും. എല്ലാ ദിവസവും ഒന്നും വീഡിയോ ഇടാറില്ല, എങ്കിലും വല്ലപ്പോഴൊക്കെ വീഡിയോ ഇടാറുണ്ട്. അപ്പോൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, ഇടയ്ക്കിടയ്ക്ക് നറുക്കെടുപ്പ് നമ്മൾ നടത്തുന്നതാണ്. അപ്പോൾ ഓഗസ്റ്റ് മൂന്നിന് ശേഷം ഒരു നറുക്കെടുപ്പുണ്ട്. അപ്പം നറുക്കെടുപ്പിൽ വിൻ ചെയ്യുന്ന ആൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചിരുന്നതാണ്, കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ തന്നെ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. കമൻറ്റ് ചെയ്തോളൂ, ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ട്യൂബറും കിട്ടും. അപ്പം ജൂലൈ മൂന്നിന് ശേഷം എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്നവരുടെ ലിസ്റ്റ് കാണാം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ആ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് പേരുടെ പേരൊക്കെ എഴുതാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ അവരെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കുക, ഇനി ആരെങ്കിലും ഈ ലിസ്റ്റിൽ ഉണ്ടോയെന്ന്, നിങ്ങളുടെ ആരുടെങ്കിലും പേര് വരാനുണ്ടോ എന്ന് വെച്ചാൽ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ആരുടെങ്കിലും പേര് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക.
അപ്പോൾ ഓഗസ്റ്റ് മൂന്നിന് ശേഷമുള്ള നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ മൂന്ന് സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്ന എല്ലാവരുടെയും ഫോൺ നമ്പേഴ്സും യൂട്യൂബിൽ കാണിക്കുന്ന ഐ ഡിയും ഞാനിതുപോലെ നോട്ട്ബുക്കിൽ നോട്ട് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഒരുപാട് Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. നൂറ് രൂപ മുതൽ ഇപ്പോൾ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.